ജാക്കി ചാൻ സീരീസിൽ വരുന്ന വില്ലനെ കുറിച്ചാണ് വീഡിയോ പറയാൻ പോകുന്നത്. നമുക്കറിയാം ജാക്കി ചാൻ സീരീസിൽ ഒരുപാട് വില്ലനുണ്ട്. ബട്ട് എല്ലാ വില്ലന്മാരെയും എടുത്തു കഴിഞ്ഞാൽ അതിൽ ചില വില്ലന്മാരൊക്കെ കുറച്ച് സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടൊക്കെ വരും. ഞാൻ മായാവിനെ വെറൈറ്റി എന്നല്ല പറയുന്നത്. ഇപ്പം നമുക്കറിയാം ഒരു വില്ലന്മാരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ചില വില്ലന്മാർ ജാക്കി ചാൻ ഇങ്ങനെ മാസ്ക് ഇട്ടിട്ട് വില്ലനായിരിക്കും. അല്ലെങ്കിൽ ചില വില്ലന്മാരെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ജന്മനാ മോൺസ്റ്റേഴ്സ് ആയിരിക്കും, അവർക്ക് സ്വന്തമായിട്ട് എബിലിറ്റി പവർ ഇതൊക്കെ ഉണ്ടാവും. ബട്ട് നമ്മൾ മായാവിനെ എടുത്തു കഴിഞ്ഞാൽ മായാവിക്ക് അങ്ങനെ ഒന്നുമില്ല, സ്വന്തമായിട്ട് ഒരു എബിലിറ്റിയും ഇല്ല. മായാവി സ്വന്തമായിട്ട് ഈ സ്പെല്ലൊക്കെ ഇട്ടിട്ട് എബിലിറ്റി ഉണ്ടാക്കില്ല, സ്പെല്ലൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നൊരു ആൾ തന്നെയാണ്. നമ്മൾ അങ്കിളൊക്കെ ഉണ്ടാവില്ലേ, അങ്കിളിന് അതേ സെയിം ഈക്വലായ ഒരു പേഴ്സണാണ് മായാവി. മായാവിയുടെ യഥാർത്ഥ പേരാണ് ഡാലങ് വോങ്. എനിക്ക് ഡാലങ് വോങ് എന്ന് വെച്ചത് നമ്മൾ നേരെ മലയാളം ഡബിലേക്ക് മാറ്റിയത് മായാവി എന്നാണ്. എനിക്കൊന്ന് ഈ മായാവി എന്നൊരു മാറ്റാൻ കാരണം ഇവർക്ക് ഈ മായാവി എന്ന് പറയുന്നതായിരിക്കും ഈസി. ഈ ഡാലങ് വോങ് ഡാലങ് വോങ് എന്ന് വിളിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഇവർ നേരെ മായാവി ആക്കി. ബട്ട് മായാവി എന്നാക്കിയിട്ടുണ്ടെങ്കിലും Mayavi it's a good name, but യഥാർത്ഥ നെയിമായിട്ട് വരുന്നത് ഡാലങ് വോങ് ആണ്. മായാവിയാണ് നമുക്ക് ഏറ്റവും നമുക്ക് സുഖമായിട്ട് തോന്നുന്ന മായാവി തന്നെയാണ്. എനിക്ക് മായാവി എന്ന നെയിം വളരെ തൃപ്തികരമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കൂടി പറയാം. മായാവിക്ക് ജാക്കി ചാൻ സീരീസിൽ കാണിക്കാത്തതിനേക്കാൾ എത്രയോ കൂടുതൽ പവർ ഉണ്ടായിരുന്നു. ബട്ട് അതൊന്നും നമുക്ക് ജാക്കി ചാൻ സീരീസിൽ കാണിച്ചിട്ടില്ല. ഇഫ് അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നു ജാക്കി ചാനിലെ ഏറ്റവും കൂടുതൽ സ്ട്രോങ്ങസ്റ്റ് പവർഫുൾ വില്ലൻ എനിക്ക് തോന്നുന്നത് ഈ മായാവി ടോപ്പ് സ്ഥാനത്ത് നിന്നുണ്ടാവും. ടോപ്പ് എന്ന് പറഞ്ഞാൽ ടോപ്പ് മൂന്ന് രണ്ട് ഒന്നും ഉണ്ടാവില്ലേ, അതിലേതെങ്കിലും ഒരു സ്ഥാനത്ത് തന്നെ ഈ മായാവി വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുപോലെ മായാവിയുടെ വയസ്സ് എഴുപതാണ്. നിങ്ങൾ കണ്ടാൽ തന്നെ ഒരു എഴുപതിന് മുകളിൽ തോന്നും. ബട്ട് മായയുടെ വയസ്സ് കൃത്യം എഴുപതാണ്. മായാവി ഒരു ഹ്യൂമണാണ്, ചൈനീസ് ഹ്യൂമണാണ്. അതുപോലെ തന്നെ മായാവി ഒരു പവർഫുൾ വിസാർഡുമാണ്. അതുപോലെ ഡാർക്ക് ചി അറിയുന്നൊരു മാസ്റ്ററും കൂടിയാണ് മായാവി. അതുപോലെ മായാവിക്ക് ജോലി ചെയ്യാൻ തന്നെ ഒരു മൂന്ന് പേരെ വെച്ചിട്ടുണ്ടാവും. അവരാണ് ഡാർക്ക് ചി വാരിയേഴ്സ്. ഇവരാണ് മായാവിക്ക് ജോലി ചെയ്യുന്നവർ. അതുപോലെ ഇവർ ഭയങ്കര പവർഫുള്ളായ ആൾക്കാർ തന്നെയാണ്. ഇവരെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിലായിട്ട് പറയാം. അതുപോലെ മായാവിക്ക് ഒരു ഓറിജിൻ ഇല്ല, ഒരു ബാക്ക് സ്റ്റോറി ഇല്ല. അതിന് കാരണം നമുക്കറിയാം സെൻഡുവിനും വികടനാഥിനും ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്. സെൻഡുവിൻ്റെ ബാക്ക് സ്റ്റോറിയാണ് സെൻഡു പണ്ട് ചൈന ഭരിച്ചതാണ്. വികടനാഥിൻ്റെ ബാക്ക് സ്റ്റോറിയാണ് പണ്ട് ജപ്പാൻ ഭരിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ മായാവിക്ക് ഒരു ബാക്ക് സ്റ്റോറിയും ഇല്ല. മായാവിയുടെ ഫസ്റ്റ് അപ്പീരിയൻസ് സീസൺ ടൂവിലാണ്. സീസൺ ടൂവിൽ നമുക്കറിയാം ഈ ഭീമേനൊക്കെ ഈ തലവനാക്കി നോക്കുന്ന ഒരു എപ്പിസോഡില്ല, ആ എപ്പിസോഡിലാണ് ആദ്യമായിട്ട് ഈ മായാവിയുടെ ഫസ്റ്റ് എൻട്രി എന്ന് പറയാം. മായാവിയുടെ രണ്ടാമത്തെ എൻട്രി എന്ന് പറഞ്ഞത് ജൂലിക്ക് പന്ത്രണ്ട് മന്ത്രക്കല്ലിൻ്റെ ശക്തി കിട്ടും. ആ പന്ത്രണ്ട് മന്ത്രക്കല്ലിൻ്റെ ശക്തി എടുക്കാൻ വേണ്ടി മായാവി വരുന്നതാണ്. ഇതാണ് മായാവിൻ്റെ രണ്ടാമത്തെ എൻട്രി എന്ന് പറയാം. അതുപോലെ മായാവിയുടെ അപ്പീരിയൻസ് നോക്കി കഴിഞ്ഞാൽ മായാവിക്ക് അബൌട്ട് വയസ്സായിട്ടുണ്ട് വയസ്സായിട്ടുണ്ട് കാണാം. അതുപോലെ മെലിഞ്ഞൊരു അപ്പീരിയൻസ് ആണ്. അതുപോലെ വലിയ തലയാണ്, അതുപോലെ ഇത് വെളുത്ത മുടികൾ. അതുപോലെ മായയുടെ കയ്യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വാവ് റൗണ്ട് ഷേപ്പിൽ കുറച്ച് പല്ലൊക്കെ വന്നിട്ട് ഇത് വെച്ചിട്ട് മായാവിക്ക് ബാക്കിയുടെ പവേഴ്സ് ഉണ്ടാവില്ല, അതൊക്കെ അബ്സോർബ് ചെയ്യാൻ പറ്റും. അതുപോലെ മായയുടെ കണ്ണുകൾ തമ്മിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അത് പറയാൻ കാരണം ഒരു കണ്ണ് നിങ്ങൾ കണ്ടാൽ തിരിയും ബ്ലൂ കളറിലും മറ്റൊരു കണ്ണ് കണ്ടാൽ ബ്രൗൺ കളറിലും. സോ വെറൈറ്റിയാണ്. ഇതാണ് മായയുടെ ഫുൾ അപ്പീരിയൻസ്. അതുപോലെ മായാവിൻ്റെ പേഴ്സണാലിറ്റി നോക്കി കഴിഞ്ഞാൽ മായാവിക്ക് നന്മക്കും തിന്മക്കും എന്ന് വെച്ചാൽ ഒരു സമാധാനം അങ്ങനത്തെ രീതിയിൽ കൊണ്ടുവരണമെന്നാണ് മായാവിയുടെ ഗോള്.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ താനോസിനെ പോലെയാണ് മായാവി. താനോസ് എങ്ങനെയാണ് ഈ നന്മയും തിന്മയും ബാലൻസ് ആയിട്ട് വെക്കുന്നത്, അതുപോലെ തന്നെയാണ് മായാവിയും. മായാവിൻ്റെ മറ്റൊരു പേഴ്സണാലിറ്റിയാണ്. ഇപ്പോൾ മായാവി വിചാരിച്ചൊരു കാര്യം നടന്നില്ല എന്ന് വെച്ചോ, മായാവി സിമ്പിളായിട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ തട്ടിക്കളയും, വളരെ സിമ്പിളായിട്ട്. ഇതാണ് മായാവി ചെയ്യുന്നൊരു കാര്യം. ഇത് മായാവിൻ്റെ മറ്റൊരു പേഴ്സണാലിറ്റി എന്ന് പറയാം. അതുകൊണ്ട് തന്നെ മായാവി കുറച്ച് കൊടൂരമായൊരു കഥാപാത്രം കൂടിയാണ്. അതുപോലെ മായ ഒരു കൊടൂരമായ കഥാപാത്രം എന്ന് കാണിക്കാൻ വേണ്ടി ഒരു ഉദാഹരണമുണ്ട്. നമുക്കറിയാം, അങ്കിളിനൊരു ഗുരു ഉണ്ടായിരുന്നില്ലേ, അങ്കിളുടെ ഗുരുവിനെ കൊന്നത് തന്നെ ഈ മായാവിയാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കും മായാവി എത്രത്തോളം കൊടൂരമായൊരു വില്ലനാണെന്ന്. അതുപോലെ മായാവി കെട്ട ശക്തികൾക്ക് നല്ല മര്യാദ കൊടുക്കുന്നുണ്ട്. അതിന് ഉദാഹരണമായിട്ട് നമുക്കറിയാം, ഒരു എപ്പിസോഡിൽ സെണ്ടുവിന് റെസ്പെക്റ്റ് കൊടുത്ത മായാവി. പക്ഷേ വാൾട്ടറിനോ അല്ലെങ്കിൽ മങ്കി കിങ്ങിനോ നമുക്കറിയാം മായ ഒരു തുള്ളി പോലും മര്യാദ കൊടുത്തിട്ടില്ല. അതുപോലെ മായയുടെ ജോലിക്കാരോട് തീരെ കരുണ കാണിക്കില്ല. അങ്ങനത്തെ പല കാര്യങ്ങൾ നടന്നിട്ടറിയാം. നമുക്കറിയാം, എൻഫോഴ്സിനെ മായാവി മായയുടെ ടീമിൽ കൊണ്ടുവന്നപ്പോൾ അവർ മര്യാദയ്ക്ക് വർക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ, പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് തന്നെ മായാവിക്ക് പല തവണ ദേഷ്യം പിടിക്കുകയും അവരെ പല വഴക്ക് പറയും, എപ്പോഴും വഴക്ക് പറയും. അതുപോലെ തന്നെ അവർ ഭയങ്കരമായി ശിക്ഷിക്കുകയും ചെയ്യും നമ്മൾ കണ്ടിട്ടുണ്ട് എപ്പിസോഡിൽ. മായാവിൻ്റെ പവേഴ്സ് ആൻഡ് എബിലിറ്റി നോക്കാം. ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ മായക്ക് അവരെക്കാൾ ഒരുപാട് പവേഴ്സ് ആൻഡ് എബിലിറ്റി ഉണ്ട്. ബാക്കിയുള്ളവർക്കാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അത്രത്തോളം പവേഴ്സ് ആൻഡ് എബിലിറ്റി നമ്മൾ കാണാനല്ലോ. ബട്ട് മായാവിക്ക് ഒരുപാട് പവേഴ്സ് ആൻഡ് എബിലിറ്റീസ് ഉണ്ട്. ബാക്കി ചാനലിൽ തന്നെ ഏറ്റവും കൂടുതൽ പവേഴ്സ് ആൻഡ് എബിലിറ്റി ഉള്ള ഒരാൾ തന്നെയാണ് മായാവി. അതുപോലെ ഒരുപാട് ടഫായിട്ടുള്ള മാജിക് സ്പെല്ല് വരെ നമുക്കറിയാം മായാവി ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പവേഴ്സൊക്കെ മായാവിക്ക് ഉണ്ട്. അതുപോലെ മായാവിക്ക് മാജിക് സ്പെല്ലിനെ കുറിച്ച് നല്ല നോളജൊക്കെ ഉണ്ട്. നമുക്കറിയാം, അങ്കിളിനെ അറിയാം, അങ്കിൾ വെച്ച് ഇപ്പോഴാണ് ഈ മാജിക്കിനെ കുറിച്ചൊക്കെ പഠിക്കുന്നത്. ബട്ട് മായാവിക്ക് ഇതിന് മുമ്പേ കുറേ മാജിക് സ്പെല്ലിനെ കുറിച്ച് അറിയാം. മായാവിക്ക് ഈ ഫോറിൻ ആൻഡ് ഏഷ്യൻ സ്പെല്ലിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. I mean പഴയ കാലത്തുണ്ടായ സ്പെൽസൊക്കെ ഉണ്ടാവില്ലേ, അതിനെക്കുറിച്ചൊക്കെ ഭയങ്കര നോളജാണ്. ഇതിന് മായാവി ഈ ബുക്കിലൊന്നും തപ്പേണ്ട ആവശ്യമില്ല, സ്വന്തമായിട്ട് തന്നെ ഇത്രയും മാജിക് സ്പെല്ല് അറിയാം മായാവിക്ക്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്കറിയാം, സെൻഡുവിനെ അടക്കാൻ വേണ്ടി അങ്കിളിന് വരെ മാജിക് സ്പെല്ല് പറഞ്ഞു കൊടുത്തത് മായാവിയാണ്. മായാവിൻ്റെ ഏറ്റവും വലിയ പവർ എന്ന് വെച്ചാൽ അത് മായാവിൻ്റെ നോളേജ് തന്നെയാണ്. ഈ നോളേജ് വെച്ച് തന്നെയാണ് പല കാര്യങ്ങളിലും മായാവി ജയിച്ചത്. നോളേജ് എത്രത്തോളം പവർഫുൾ ആയിരിക്കും എന്ന് കാണിക്കുന്ന ഒരേ ഒരു വില്ലെന്ന് പറയുന്നത് മായാവി തന്നെയാണ്. അതുപോലെ നമുക്കറിയാം, മായാവിക്ക് വികടനാഥനെയും സെൻഡുവിനെയൊക്കെ കുറിച്ച് പണ്ടേ അറിയാം. അങ്കിളിനെ പോലെ ഏതെങ്കിലും ബുക്കിൽ തപ്പണോ അങ്ങനത്തെ ഒരു ആവശ്യമില്ല, പണ്ടേ അറിയുന്ന ആൾക്കാരാണ് മായാവിക്ക് ഈ വികടനാഥനും സെൻഡുവിനൊക്കെ. അതുകൊണ്ട് തന്നെ മായാവിന് എത്രത്തോളം ഇതുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ മായാവിക്ക് മറ്റുള്ളവരുടെ ഏജ് കുറക്കാൻ പറ്റും. അതിനൊരു എക്സാമ്പിളായിട്ട് നമ്മളൊരു എപ്പിസോഡ് കണ്ടതാണ് മായാവി ഏജ് കുറച്ചത്. വാൾട്ടറിൻ്റെ വാൾട്ടർ എന്തൊക്കെയോ പറഞ്ഞതിൻ്റെ പേരിൽ മായാവി വാൾട്ടറിനെ ചെറുതാക്കി കളയും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചിന്തയിൽ വന്നത് വാൾട്ടറിൻ്റെ ഏജ് കുറച്ച മായാവിക്ക് സ്വന്തം ഏജും കുറക്കാൻ പറ്റൂലേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മേ ബി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് മായാവി ചെയ്യാത്തതെന്ന് അറിഞ്ഞുകൂടാ. മായാവിയാണ് നമ്മളെ ഈ സെൻഡൂനൊക്കെ പുറത്തു കൊണ്ടുവന്ന ആൾ. പിന്നെ അതുപോലെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ മായാവിക്ക് മറ്റൊരു എബിലിറ്റി ഉണ്ട്. ആ എബിലിറ്റിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എബിലിറ്റിയാണ് ഇങ്ങനത്തെ എബിലിറ്റിയൊക്കെ. ടെലിപ്പോർട്ടേഷൻ വളരെ നല്ല എബിലിറ്റി അല്ലേ. ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ നിൽക്കുന്നത്, ആ ആ സ്ഥലത്ത് നിന്ന് നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറുന്നത്.
ഉദാഹരണത്തിന് നമ്മൾ എവിടെയും ടൈമൊന്നും എടുക്കില്ല, ആ സ്പോട്ടിൽ തന്നെ നമുക്ക് അവിടെ എത്താൻ പറ്റും. ഇതൊരു നല്ല എബിലിറ്റി ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എബിലിറ്റി മായാവിൻ്റെ കുറച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ടെലിപ്പോർട്ടേഷൻ ഇത് വികടനാഥനൊക്കെ ഉണ്ട്, അതുപോലെ മായാവിക്കുണ്ട്. ഇത് കോമൺ എബിലിറ്റി തന്നെയാണ് ടെലിപ്പോർട്ടേഷൻ, ബട്ട് സൂപ്പറായിട്ടുണ്ട്. ബട്ട് ടെലിപ്പോർട്ടേഷനും മായാവിക്കുള്ള മറ്റൊരു എബിലിറ്റിയാണ്. അതുപോലെ മായാവി കൈ പിടിച്ചൊരു വടിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഈ വടിങ്ങൾ വിചാരിച്ച മായാവിക്ക് നിൽക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വടിയൊന്നുമല്ല. ആ വടി വെച്ചാണ് മായാവി ഈ ഓരോ മാജിക്സിൻ്റെ സംഭവമൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ ഈ മാജിക് വരുന്ന ലൊക്കേഷനൊക്കെ അങ്ങനെ കണ്ടുപിടിക്കുന്നത് മായാവി. മായാവിക്കുള്ള മറ്റൊരു എബിലിറ്റിയാണ് ആരെ വേണമെങ്കിലും ഡാർക്ക് ചി വാരിയേഴ്സ് ആക്കാൻ പറ്റും. നമുക്കറിയാം അവർ ഒരുപാട് പേരെ മായാവി ഇങ്ങനെ ഡാർക്ക് ചി വാരിയേഴ്സ് ആക്കിയിട്ടുണ്ട്. മായാവി വിചാരിച്ച ആരെ വേണമെങ്കിലും ഡാർക്ക് ചി വാരിയറെ പോലെ ആക്കാൻ പറ്റും. എന്നുവെച്ചാൽ തൻ്റെ ജോലിക്കാരെ പോലെ എല്ലാവരും ആക്കാൻ പറ്റും. അതേപോലത്തെ ഒരു കഴിവ് മായാവിക്കുണ്ട്. അതുപോലെ അവർക്ക് ഈ ഡാർക്ക് ചി വാരിയേഴ്സിൻ്റെ ശക്തി വരെ കൊടുക്കാൻ പറ്റും മായാവിക്ക്. ത്രീ മങ്കീസ് പറഞ്ഞ സ്റ്റാച്ചു ഇല്ലേ, അതിനെടുത്ത് പൊന്തിച്ച് പറപ്പിച്ച ഒരാളാണ് മായാവി. ഈ മായാവിക്ക് പവേഴ്സിന് ലിമിറ്റില്ല. എത്രയോ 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 പവറുണ്ട് മായാവിക്ക്. അത് നമുക്ക് സീരീസ് കണ്ടാൽ തിരിയാൻ പറ്റും. ഒരുപാട് പവേഴ്സുള്ള ഒരാൾ തന്നെയാണ് മായാവി. അതുകൊണ്ട് തന്നെയാണ് ഈ വില്ലനെ കുറിച്ച് ഞാനിന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇങ്ങനെ ഓരോ വില്ലനെ കുറിച്ച് ഞാൻ ചെയ്യണമെന്നുണ്ട്. ഇനി മായാവി കഴിഞ്ഞ് ഇനി എത്രയോ വില്ലന്മാരുണ്ട് ജാക്കി ചാനിൽ തന്നെ, അവർക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഇപ്പം ഇത്രയേ പറയാനുള്ളൂ മായാവിനെ കുറിച്ച്. അപ്പോൾ അടുത്ത നല്ലൊരു അമേസിങ് വീഡിയോ ആയിട്ട് കാണുന്നുണ്ട്. എല്ലാവർക്കും ബൈ.